ഇതാണ് ഈ നഗരം. ഒരു വശത്ത്
അർജുനെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കണം, തിരികെ കണ്ണാടിക്കലിലേക്ക് കൊണ്ടുവരണം എന്ന വലിയ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ് ഒരു ഗ്രാമവും അർജുന്റെ കുടുംബവും.
മറുവശത്ത്
എവിടെ അയാന്? പപ്പ എന്തി? അയാന്
എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു ഇളിഞ്ഞ വർത്താനം പറയുന്നത് കേട്ടോ.
പപ്പ എന്തി വാവേ?
ഓ, എന്തിന്റെ
എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പോയി. പപ്പ ലോറി പോയോ? എവിടെ പോയതാ?
ഏത് കാലത്താണോ ജീവിക്കുന്നത്? സാമാന്യ ബോധം എന്നൊരു കാര്യം.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
എവിടെ പോയതാ പപ്പ? ലോറി പോയി.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ? പോയി. പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാളിതിൽ കേറുവോ?
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ.
പപ്പന്റെ ലോറി ഞാൻ എടുത്തോട്ടെ? മണ്ണ് പോരാൻ
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണോ മാറിയ കഥ.
അതപ്പോ
ഒറ്റ ഇടിക്കും.
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം.
മതി മതി, ആ മതി മതി. എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.
എന്നാ പിന്നെ.